പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് ക്രീം തയ്യാറാക്കുന്ന വീഡിയോ ആണ്. അതായത് കുങ്കുമപ്പൂ കൊണ്ടുള്ള ഫേസ് ക്രീമാണ്. കുങ്കുമപ്പൂവിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കുങ്കുമപ്പൂ എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ മുഖം വെളുക്കാനുള്ള ഒരു സാധനമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് യുവത്വം നിലനിർത്താനും അതുപോലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ മാറാനൊക്കെ പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. കുങ്കുമപ്പൂ അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഇത് വെച്ചിരുന്ന് എക്സ്പയർ ആയി പോണ്ടെന്നേ, പാലിലൊന്നും കലക്കി ഇവരാരും കുടിക്കാറില്ല മക്കളൊന്നുമേ. അപ്പോൾ ഞാൻ എന്തായാലും മുൻപ് ഞാനൊരു സോപ്പും ഫേസ് വാഷും അതുപോലെ ജെല്ലൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചിരുന്നില്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഫേസ് ക്രീമാണ്. അതിനുവേണ്ടി ഫേസ് ക്രീം ബേസ് എടുത്തിട്ടുണ്ട്. ഇത് ഫേസ് ക്രീമിൻ്റെ ബേസാണ്. അതുപോലെ കുങ്കുമപ്പൂവ് ഗ്ലിസറിനിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ കുറച്ച് പൗഡേഴ്സും അതുപോലെ ഇതൊക്കെ ഞാൻ ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല ഡാർക്ക് കളറായിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആൽമണ്ട് ഓയിൽ ചേർക്കുന്നുണ്ട്. പിന്നെ ഗ്ലിസറിൻ ഇതിലുണ്ടല്ലോ, ആൽമണ്ട് ഓയിലും പിന്നെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളുമാണ് ചേർക്കുന്നത്, പിന്നെ ഫ്രാഗ്രൻസും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. പിന്നെ വീഡിയോ എന്ന് പറയുന്നത് മുൻപത്തെ വീഡിയോസ് പോലെ നല്ല ക്ലിയർ ഇല്ലേ, കാരണം ഞങ്ങൾ ഈ വീടൊക്കെ മാറിയപ്പോഴേ വീഡിയോ എടുക്കാനുള്ള സ്ഥലമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തില്ല. ഇതെവിടെ വെച്ച് എടുത്തിട്ടും നല്ലൊരു ക്ലിയർ ഇല്ല. ആ ക്രീമിൻ്റെ കളറൊക്കെ യഥാർത്ഥ ഒരു നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ 50 ഗ്രാം ക്രീം ബേസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ പുറത്തൊക്കെ കൊടുക്കുമ്പോൾ 50 ഗ്രാം ക്രീം കിട്ടണമെങ്കിൽ ഒരു 4-5 ഗ്രാം, ഒരു 5-6 ഗ്രാമെങ്കിലും കൂടുതൽ എടുക്കണേ. ചിലപ്പോൾ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ 50 ഗ്രാം കറക്റ്റ് തികഞ്ഞില്ലെങ്കിൽ പിന്നെ പാടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതിൽ ഒരു അര സ്പൂൺ കുങ്കുമപ്പൂവിൻ്റെ എക്സ്ട്രാക്റ്റാണ് ഒഴിക്കുന്നത്. ഇത് കുറച്ച് കുങ്കുമപ്പൂവ് ഗ്ലിസറിനിൽ ഇട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരതൊക്കെ കാണണേ. അതിൽ ഞാൻ ഇതുപോലെ ഗ്ലിസറിനിൽ ഒരുപാട് സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അല്പം അല്പമാണ് ഒഴിക്കുന്നത്. പിന്നെ ഇതിൽ കുറച്ച് മതി. നമ്മൾ സാധാരണ ഒരു 2-3 തന്നെ ഈ റോസ് വാട്ടറിലോ ഗ്ലിസറിനിലോ ഒക്കെ ഇട്ട് വയ്ക്കുമ്പോഴും നല്ല കളറ് വരും. അപ്പോൾ ഇത് കുങ്കുമപ്പൂവിൻ്റെ ഒരുപാട് ത്രെഡ്സ് ഞാനിങ്ങനെ ഗ്ലിസറിനിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് ദിവസമായി നല്ല കളറും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മതി. അപ്പോൾ ഞാൻ എന്താ ആദ്യം കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ ഞാൻ വീണ്ടും കുറച്ചുകൂടി ഒഴിച്ചു, വീണ്ടും മിക്സ് ചെയ്തു. അപ്പം ഞാനൊരു അര സ്പൂണാണ് ഇതിലേക്കെടുത്തത്. അത് ഞാനൊരു 3 തവണയായിട്ട് അല്പം അല്പമാണ് മിക്സ് ചെയ്തത്. അപ്പോൾ ഒരുമിച്ച് നമ്മൾ മിക്സ് ചെയ്യുന്നതിനേക്കാളും കുറച്ചൊഴിച്ച് നല്ലവണ്ണം മിക്സ് ആക്കിയതിന് ശേഷം അടുത്ത് വീണ്ടും അങ്ങനെ 3 പ്രാവശ്യമായിട്ട് ഒഴിച്ചു. ടോട്ടൽ ഒരു അര സ്പൂൺ വരും.
നമ്മൾ ഈ കുങ്കുമപ്പൂ കിട്ടിക്കഴിഞ്ഞാൽ പാലിൽ ചേർത്ത് കുടിക്കുന്ന കാര്യം മാത്രമാണ് ഓർക്കാറ് അല്ലേ? ഇവിടെ കുട്ടികൾക്ക് പാല് കുടിക്കുന്നതേ ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ കുങ്കുമപ്പൂ എന്തായാലും അവർ ചേർത്ത് കുടിക്കില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നത് എക്സ്പയറായി പോകണ്ടെന്ന് കരുതിയിട്ടാണ് ഞാനിത് ഒരു ക്രീമാക്കാമെന്ന് കരുതിയത്. നമ്മൾ ഈ പ്രോഡക്ട്സൊക്കെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്കറിയാം നമ്മൾ എന്തെല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണിതിൽ ചേർക്കുന്നതെന്ന്. എന്നാൽ നമ്മളിതൊക്കെ ഉപയോഗിക്കുന്ന കാര്യത്തിൽ അത്രയും ഉത്സാഹം നമ്മൾ കാണിക്കാറില്ല അല്ലേ? കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ മറന്നു പോകും. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുമെങ്കിലും നമ്മുടെ സ്കിന്നും അതുപോലെ നമ്മൾ കെയർ ചെയ്യണം. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർ നമ്മുടെ മുഖത്തേക്കായിരിക്കും ആദ്യം നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഡാർക്ക് സ്പോട്ടും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉള്ള സ്കിന്നോട് കൂടി നമ്മൾ മറ്റുള്ളവരോട് ഇതെല്ലാം മാറുമെന്ന് പറയുമ്പോൾ അവർ തിരിച്ച് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഞാനിങ്ങനെ ഈ ക്രീമൊക്കെ ഡെയിലി യൂസ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ വന്നിട്ട് നൈറ്റ് ക്രീമൊക്കെ യൂസ് ചെയ്യണമെന്ന് വിചാരിച്ചാലും വിട്ടുപോകും. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ പല ക്രീമും അതുപോലെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഒന്ന് ക്ലെൻസറായിട്ട് നമ്മൾ പാലും ഗ്ലിസറിനൊക്കെ ചേർത്തൊന്ന് മുഖത്ത് പുരട്ടാം. ജോലിയുടെ ഇടയിൽ കൂടി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് അതൊന്ന് കഴുകി കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഹെർബൽ പൗഡേഴ്സൊക്കെ ഉണ്ടെങ്കിലേ അതുപോലെ റോസ് വാട്ടറിലോ തൈരിലോ ഒക്കെ മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇനി ഞാൻ ചേർക്കുന്നത് ആൽമണ്ട് ഓയിലാണേ. ആൽമണ്ട് ഓയിൽ ഒരു 4-5 തുള്ളി ചേർത്തു. പിന്നെ എസെൻഷ്യൽ ഓയിലൊക്കെ ചേർക്കാറുണ്ട്, എന്തെങ്കിലും എസെൻഷ്യൽ ഓയിലൊക്കെ ചേർക്കാം. ഇപ്പം ഞാൻ ആൽമണ്ട് ഓയിലും ഗ്ലിസറിൻ അതുപോലെ ഈ കുങ്കുമപ്പൂ ഇത്രയും ഇൻഗ്രീഡിയൻസാണ്. ഇനി നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഒന്ന് ചേർക്കണം. അത് കഴിഞ്ഞ് ഫ്രാഗ്രൻസ് കൂടി ചേർക്കാം. അപ്പോൾ ഇത് ആൽമണ്ട് ഓയിലും ഗ്ലിസറിൻ ചേർന്ന കുങ്കുമപ്പൂവും കൂടി ചേർത്തു. നല്ലവണ്ണം മിക്സാക്കി. ഇനി നമുക്ക് ചേർക്കേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ കൂടി ചേർത്തു. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം മിക്സ് ചെയ്യണം, കാരണം ക്രീമിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അപ്പോൾ ഇതാ ഒരു ക്യാപ്സ്യൂൾ ആഡ് ചെയ്തേ. ഞാനിപ്പോൾ ഇതിൽ കുങ്കുമപ്പൂ മാത്രമാണ് യൂസ് ചെയ്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുങ്കുമപ്പൂവിനൊപ്പം മഞ്ചിഷ്ടയുടെ പൗഡർ കൂടി ആഡ് ചെയ്ത് വെക്കാം ആ ഗ്ലിസറിനില്ലേ. അപ്പോൾ നമുക്ക് രണ്ട് ഗുണവും കിട്ടും. അതൊക്കെ നമുക്ക് നമ്മുടെ ചിന്തയിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളാണ്. നമുക്കത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്നൊക്കെ. ഇപ്പോൾ ആ ഗ്ലിസറിനിൽ തന്നെ കുങ്കുമപ്പൂവിനോടൊപ്പം കുറച്ച് മഞ്ചിഷ്ടയുടെ പൗഡർ ആഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മഞ്ചിഷ്ടയും നല്ലതല്ലേ, നല്ല സ്കിൻ ബ്രൈറ്റനിങ്, അതുപോലെ മുഖത്ത് കറുത്ത കുത്തുകൾ, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ മാറാൻ പറ്റിയ സാധനമാണ് മഞ്ചിഷ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ചേർത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോയിൽ നല്ല കളർ തോന്നിക്കുന്നില്ല, ഒരു ഇങ്ങനെ പ്രകാശം തട്ടിയിട്ടേ ഞാനിത് മാറ്റി മാറ്റിയൊക്കെ ഓരോന്ന് വെച്ച് നോക്കി. നല്ല കടും നിറമല്ല, ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു ഗ്ലേസിങ് ഉണ്ട്. നമ്മളീ ഇങ്ങനെ പ്രകാശം തട്ടിയിട്ടേ ആ ക്രീമിൻ്റെ ഒരു നല്ലൊരു ഭംഗി തോന്നിക്കുന്നില്ല. ഇപ്പോൾ ഞാനിതാ കുറച്ച് മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ കണ്ട നല്ല ക്രീമി ആയിട്ടിരിക്കുന്ന ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ്. അപ്പോൾ ഇതാണ് കുങ്കുമപ്പൂവിൻ്റെ ക്രീം, സാഫ്രോൺ ക്രീം.
ഇനി നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കണമല്ലോ. അത് മോനാണേ ചേർത്തത്. അവനെന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞ് കുറേ നേരം കൊണ്ട് അടുത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രാഗ്രൻസ് ഓയിലാണ് ഞാൻ ചേർക്കാനായിട്ട് കൊടുത്തത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ അളവിൽ ചേർക്കണ്ടേ. ഇതാകുമ്പോൾ ഇങ്ങനെ ഡ്രോപ്പായിട്ട് ഒഴിക്കുന്നത് കൊണ്ട് മോൻ്റെ കയ്യിൽ കൊടുത്താലും കുഴപ്പമില്ല. അങ്ങനെ ഞാനൊരു 3-4 തുള്ളി മസ്കിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു. ഇനി നമുക്ക് ബോട്ടിലാക്കണം. ഇതൊരു ചെറിയ വീഡിയോ ആണ്, പക്ഷേ ഈ മിക്സ് ചെയ്യുന്നതിന് ഞാൻ ഒരുപാട് സമയം കാണിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചോന്നറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാനിനി ഇത് ബോട്ടിലാക്കുകയാണ്. ഒരു ക്രീം ബോട്ടിലിൽ 50 ഗ്രാമിൻ്റെ ബോട്ടിലാണ് ആക്കുന്നത്. പിന്നെ എന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി 2 ദിവസം കൂടി കഴിഞ്ഞാൽ ന്യൂ ഇയർ ആണല്ലേ, 2025 ആണ്. അപ്പോൾ ഈ 2025 എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. എല്ലാ രീതിയിലും നല്ല ഉയർച്ചയും സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സാമ്പത്തികമായിട്ടും അതുപോലെ ആരോഗ്യപരമായിട്ട് എല്ലാ രീതിയിലും നമ്മുടെ ജീവിതം നല്ലൊരു സന്തോഷമുള്ളൊരു വർഷമായിരിക്കട്ടെ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നല്ല രീതിയിൽ നമ്മളൊരുപാട് ആഗ്രഹിക്കണം അല്ലേ. നമ്മൾ ഇങ്ങനെ നടക്കുമോ, അല്ലെങ്കിൽ എനിക്കിത് നടക്കില്ല, ഇങ്ങനെയൊക്കെ തന്നെ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. ഇപ്പം നമ്മളൊന്നും ചെയ്യാതിരുന്ന നമ്മൾ നമ്മുടേതായ ഒരു ബ്രാൻഡിൽ നമ്മുടേതായ ഒരു പ്രോഡക്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, അത് ഒരുപാട് പേരല്ല, ഒരു 5 പേരായാലും അത് വാങ്ങിയിട്ട് നല്ല അഭിപ്രായം പറയുന്നു നമ്മൾ. അപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നു, നമ്മുടേതായ കുറച്ച് organic പ്രോഡക്റ്റ്സ് സെയിൽ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ എത്തിയില്ലേ. അപ്പോൾ നമ്മളിനി കൂടുതൽ കൂടുതൽ പ്രോഡക്റ്റ്സ്, ഞാൻ എപ്പോഴും എൻ്റെ മെസ്സേജ് ചെയ്യുന്നവരോട് പറയാറുണ്ട്, സോപ്പിൽ മാത്രം ഒതുങ്ങാതെ ഫേസ് വാഷ്, ഷാമ്പു, അതുപോലെ ബോഡി വാഷ്, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് നമ്മുടെ സ്റ്റാറ്റസൊക്കെ കാണുന്നവരും നമ്മളിത് സാധനങ്ങൾ വാങ്ങുന്നവരും ഒരുപാട് സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്കൊരു ഇമ്പ്രഷൻ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്യണം. അതുപോലെ കുറച്ച് പേരായാലും കുഴപ്പമില്ല, നമ്മൾ കുറച്ച് പേരാകുമ്പോൾ നമ്മൾ കുറച്ച് സാധനമല്ലേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ച് അത് സെയിലായി പോകുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിനി കൂടുതൽ സാധനങ്ങൾ ചെയ്യുമ്പോൾ മാറി മാറി ആൾക്കാർ വാങ്ങും. പിന്നെ അതുപോലെ നമ്മൾ ഒരുപാട് നല്ല രീതിയിൽ നമ്മളിങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മളതിങ്ങനെ മനസ്സിൽ നടക്കും, അല്ലെങ്കിൽ അത് ചെയ്യണം, പിന്നീട് ശരിയാവും, ഇങ്ങനെയൊക്കെ വിചാരിച്ച് വരുമ്പോൾ എപ്പോഴായാലും നമുക്കത് നടക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് മുമ്പൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ഷോപ്പിടണം, നമുക്കിങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അതിങ്ങനെ ചെയ്യണം എന്നുള്ള ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിലും ഞാനിങ്ങനെ വിചാരിക്കുമായിരുന്നു, ആഗ്രഹിക്കുമായിരുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് ഓരോരോ സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളതിലോട്ട് വരും. അപ്പോൾ നമ്മളങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാമെന്നെങ്കിലും നമ്മൾ ആലോചിക്കും, അത് ചെയ്യണമെന്നൊക്കെ.
മനസ്സിലായോ? പിന്നെ നമുക്കുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ഞാനിങ്ങനെ വീട്ടു ജോലിയിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മൾ ഈ ഫോണിൽ ഇതുപോലെ മോട്ടിവേഷൻ വീഡിയോസ്, അതുപോലെ നമ്മുടെ മനസ്സ് പോസിറ്റീവാക്കി വെക്കാനുള്ള കാര്യങ്ങൾ, ഇപ്പം നമ്മൾ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത് അതുമായിട്ട് അതിൻ്റെ സ്കില്ല് നമുക്ക് കൂട്ടുന്ന തരത്തിലുള്ള വീഡിയോസ്. ഇപ്പോൾ സോപ്പാണെങ്കിൽ ഒരുപാട് സോപ്പ് മേക്കിംഗ് വീഡിയോസ്, സ്റ്റിച്ചിങ് ആണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രത്യേക ഒരു സമയം നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ നമ്മുടെ വീട്ടു ജോലിയുടെ ഇടയിൽ തന്നെ ഫോണൊന്ന് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മനസ്സിൽ നമ്മളിത് കേൾക്കുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കുകയല്ലേ. അപ്പം നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അപ്പുറത്തെ ആൾക്കാരുടെ പരാതിയും അതും ഇതൊന്നും നമ്മൾ ആലോചിക്കാതെ നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ പിന്നെ നമുക്കൊരു ആശ്വാസമാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല കാര്യങ്ങൾ ആഗ്രഹിക്കുക, അത് നടക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുക, പിന്നെ അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നമ്മൾ നടത്തുക. പിന്നെ നമ്മുടെ ഓരോ നേട്ടങ്ങളിലും നമ്മൾ കൂടുതൽ കൂടുതൽ നന്ദിയുള്ളവരായിരിക്കുക. ഇതൊക്കെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.